أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم رب قد أتيتني من الملك وعلمتني من تأويل الأحاديث فأطهر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين സദക്കല്ലാളി ബഹുമാനമുള്ള സദാത്തുക്കൾ പ്രിയപ്പെട്ട സഹോദരന്മാർ മഹാന്മാരായ പണ്ഡിതർ ഞാൻ പ്രസംഗിക്കുന്നില്ല എൻ്റെ പ്രസംഗത്തിൻ്റെ രത്ന ചെറുക്കം ഞാൻ നേരത്തെ പറഞ്ഞതിലുണ്ട് എൻ്റെ ശേഷം ഇവിടെ ഭദ്ര സെയ്ദ ഇബ്രാഹിം ഖലീർ തങ്ങൾ പ്രസംഗിക്കാനും ഉണ്ട് ഞാൻ പറയുന്നത് ഈ സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത് ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുനിത്വ വിഭാഗത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ലപോലെ അറിയാം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാൻ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളുണ്ടാവും അവര് സുരത്തോലമായിട്ട് സംബന്ധിച്ച് സംസാരിക്കാൻ അതിൻ്റെ സംഘടനക്ക് മാത്രമാണ് അധികാരമുള്ളത് അവർക്ക് അവർക്ക് മാത്രമാണ് സാധിക്കുന്നത് നമ്മുടെ കേരളത്തിൽ എല്ലാ മുസ്ലിംകളും ഒരൊറ്റ വിശ്വാസത്തെയും ഒരു കർമ്മരീതിയിലും പ്രവർത്തിച്ചു വന്ന കാലത്താണ് ഇവിടെ ഒരു പുതിയ പ്രസ്ഥാനം രൂപീകരിച്ചുകൊണ്ട് ചിലർ വന്നത് അതിനെതിരായി അവരെ സത്യം മനസ്സിലാക്കി കൊടുക്കാനും ബഹുജനങ്ങൾക്ക് സത്യം യാഥാർത്ഥ്യം പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രമത്വായി അവരുടെ അധ്യക്ഷതയിൽ ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത കേരള ജമീയത്തിൽ ആ സംഘടന ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ സുബാരമ നമ്മുടെ രാജ്യം പരിശുദ്ധ ദീനുമായി വളരെയധികം ആ കന്നുപോക്കുമായിരുന്നു അള്ളാഹുവിൻ്റെ തോഫിയ്ക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇന്നും മുസ്ലിം സമുദായം എല്ലാവിധ സംസ്കാരങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ മതക്കാരോടും വിശ അങ്ങേയറ്റം സഹകരിക്കുകയും സ്നേഹബന്ധം നിലനിർത്തുകയും ചെയ്തു പോകുന്നു അതുകൊണ്ടാണ് ഇവിടെ ഭീകരത ഇല്ലാതെയായത് തീവ്രത ഇല്ലാതെയായത് സമസ്ത കേരള ജമീത ഇവിടെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഞാൻ പറയട്ടെ ഇവിടുത്തെ നമ്മുടെ രമേശ് ചെന്നിത്തല പഴയക്കാലം ഇവിടെ ആഭ്യന്തര മന്ത്രിയായി നിന്നാളാണ് എന്നാൽ ഇതുപോലത്തെ സമ്മേളനത്തിൽ പോലീസിനെക്കണം പറഞ്ഞാൽ നാലോ എട്ടോ പോലീസ് ഈ എട്ടോ പത്തോ പോലീസിനെ കൊണ്ട് ഈ സ്ഥലത്തിൽ നിയന്ത്രിക്കാൻ കഴിയുകയില്ല പോലീസിൻ്റെ നിയന്ത്രണം അല്ല അവരുടെ കുപ്പായത്തിൻ്റെ നിറവും അല്ല മറിച്ച് അതിൻ്റെ പിന്നിൽ ഒരു നിയമമുണ്ട് അനധികൃതമായി പ്രവർത്തിച്ചാൽ അവരെ പിടിച്ചു കിട്ടാനും ശിക്ഷിക്കാനും ഇവിടെ ഒരു നിയമമുണ്ട് എന്ന് വരുന്നത് കൊണ്ടാണ് ജനങ്ങൾ പോലീസുകാർക്ക് വായിപ്പിടുന്നത് ഈ കാണുന്ന ജനസമുദ്രം ഒരു പോലീസിൻ്റെ ഒരു ബോധ്യത്തിൻ്റെയും ഒരു ശക്തിയുടെയും കൽപ്പന കൊണ്ടല്ല മറിച്ച് നമ്മുടെ രാജ്യത്ത് അക്രമമുണ്ടാവാൻ പാടില്ല അതിനുസുരത്തും ജമാൻ്റെ വിളമാക്കൾക്ക് സംഘടനകൾക്ക് മാത്രമാണ് അവർ സാധിക്കുക എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ജനങ്ങളിൽ തടിച്ചു കൂടുതൽ അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഐക്യവും സന്തോഷവും എല്ലാം ഉണ്ടാകണം അതേസമയത്ത് ഈ ഐക്യവും സ്നേഹവും ഒരു രാഷ്ട്രീയ പ്രവർത്തനമായി ഞാൻ ഉപയോഗപ്പെടുത്താതെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു ബഹുമാനപ്പെട്ട യൂസുഫ് നമ്പി എഴുതിയിത്തലാം ഖുർആാനിൽ തൻ്റെ പേരിൽ ഒരു സൂക്തം തന്നെ ഉണ്ട് ആ യൂസുഫ് എളിയിത്തലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് എന്നെ നല്ല കൂട്ടരുടെ കൂടെ ചേർത്തണം അല്ലുഖലിഹീൻ നല്ലവരോട് കൂടെ എന്നെ ചേർക്കണം എന്നാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് വേറെ ഒരായത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു ഇത്തക്കുല്ലാഹൂനു മീൻ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം വ നു മസ്വാദുക്കീൻ സജ്ജനങ്ങളോ കൂടെ നിങ്ങൾ ആവണം അങ്ങനെ ജനങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല ജനങ്ങൾക്കും ഒപ്പമാണ് ഞങ്ങൾ എല്ലാ നല്ല ജനങ്ങളും ഒപ്പമാണ് ഇസ്ലാം നബി സല്ല വായോത്തരമങ്ങൾ ഒരിക്കൽ അവിടുത്തെ പ്രസംഗത്തിൽ അയൽവാസികളെ ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞു ആ കൂട്ടത്തിൽ പറഞ്ഞു നിങ്ങൾ വീട്ടിൽ ഇറച്ചി കൊണ്ടുവന്ന് കറി വെക്കുമ്പോൾ അടുത്ത വീട്ടിൽ അത് കഴിക്കാൻ ശക്തിയില്ലാത്ത ഇറച്ചി വാങ്ങാൻ കാശില്ലാത്ത പാവപ്പെട്ടവരുണ്ടാകും അതുകൊണ്ട് നിങ്ങൾ കറിയിൽ അല്പം വെള്ളം വർദ്ധിപ്പിച്ചുകൊണ്ട് അയൽവാസികൾക്ക് കൊടുത്തേക്കണം എന്നിട്ട് അവസാനം പറഞ്ഞു ആടിന്റെ കുറകും കരളും കൊടുത്ത് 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 അവസാനം ഒന്നുമില്ല ആടിൻ്റെ കാലിനടിയിലുള്ള ആ ം കൊണ്ടാണ് കറി അതുപോലും നിങ്ങൾ അയൽവാസികൾക്ക് കൊടുക്കണം അങ്ങനെ നിങ്ങളുണ്ടാക്കുന്ന എല്ലാ കറികളിലും എല്ലാ ഭക്ഷണത്തിലും രുചികരമായ ഭക്ഷണം ഒരു ഭാഗം നിങ്ങൾ അയൽവാസികൾക്ക് കൊടുക്കണം എന്ന് പ്രവാചകപ്രഭു മുഹമ്മദ് റസൂലി സല അയോ തലമതങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് അവിടെ മുസ്ലിംകളെ മാത്രം തിരഞ്ഞു നോക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല നിങ്ങളെ അയൽവാസികൾക്ക് കൊടുക്കണം അതാരാട്ടെ നിങ്ങൾ നോക്കൂ മർക്കത്തുത്തക്കാപ്പറ്റി തുണ്ടിയ കോഴിക്കോട്ട് വന്നു നോക്കിയാൽ അറിയാം ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രമാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ഒരു ലക്ഷത്തി നാല് നൂറ് മാത്രമേ കുറവുള്ളൂ അത്രയും വിദ്യാർത്ഥികൾ നമ്മുടെ മർക്കത്തിൻ്റെ ചിലവ് കൊണ്ട് വടക്കേ ഇന്ത്യയിലും മറ്റു പല തരത്തും പഠിച്ചു കൊണ്ടിരിക്കുന്നു അതിൻ്റെ കേന്ദ്രമായ മർക്കത്ത് സഖാഫത്ത് ചരി അത് കോഴിക്കോട്ടാണ് അവിടെ നിങ്ങൾ വന്നു നോക്കൂ കാശ്മീരിലുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നു ആന്ധ്രയിലുള്ള കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നു ലഖ്നൌവിലുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നു ഇന്ത്യ രാജ്യത്തിൻ്റെ ഉള്ള കുട്ടികളെയും ഞങ്ങൾ പഠിപ്പിക്കുന്നു മാത്രമല്ല വളർത്താൻ ആളുകളില്ലാത്ത പാവപ്പെട്ട കുട്ടികൾക്ക് ഹോം കെയർ എന്നൊരു പദ്ധതി രൂപീകരിച്ചു കൊണ്ട് ഭക്ഷണ സാധനങ്ങൾ പുറത്തേക്കുന്നു നിങ്ങൾക്ക് സൗകര്യമുള്ളവർക്ക് വന്ന് പരിശോധിച്ച് നോക്കാം ആ കുട്ടികളുടെ പേരിൽ മുസ്ലിംകളുടെ പേര് മാത്രമല്ല മറ്റ് മതത്തരുടെ പേരുകൾ കൂടി ഉണ്ട് എന്ന് നിങ്ങൾക്ക് കാണാം അതുപോലെ തന്നെ മാർക്കത്തിൽ ഉള്ള വലിയ വാട്ടർ ടാങ്കിൽ നിന്ന് പരിസരത്തുള്ള ഒരു പത്ത് മുപ്പതിലധികം വീട്ടുകാർക്ക് അമുസ്ലിമ്യങ്ങൾക്ക് ഞങ്ങൾ വെള്ളം കൊടുക്കുന്നുണ്ട് പൈപ്പിൽ അവരെ വീട്ടിൽ വെള്ളം എത്തിച്ചു കൊടുക്കുന്നു കാശ് കൊടുത്ത് ലോറിയിൽ വെള്ളം അടുപ്പിക്കുന്ന വേനൽക്കാലത്ത് പോലും അയൽ വീട്ടുകാർക്ക് വെള്ളം ഞങ്ങൾ കൊടുക്കുന്നു അത് മുസ്ലിംകൾ മാത്രമല്ല എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളുണ്ട് നിങ്ങൾക്ക് വന്ന് ഒരു കണക്കെടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും എത്ര വീടുണ്ട് അമുസ്ലിം നിങ്ങളാ വീട് എന്ന് നിങ്ങൾക്ക് കണക്ക് മനസ്സിലാക്കാൻ കഴിയും അങ്ങനെ ഞങ്ങൾ എല്ലാ ജനങ്ങൾക്കും ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഇവിടെ മുമ്പോട്ട് പോകുന്നത് ഇതൊന്നും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങൾ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കുകയോ അതിനുവേണ്ടി വോട്ട് ചോദിക്കുകയോ ചെയ്യാൻ വേണ്ടിയല്ല മനുഷ്യൻ എപ്പോഴും പരസ്പര സ്നേഹവും സന്തോഷവും ഉണ്ടാകണമെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കൃത്തട്ടെ ഇന്ന് ലൈലത്ത് മേറാജ് മേറാജിൻ്റെ രാവാണ് ഇന്ന് വളരെ ഉത്തരം കിട്ടുന്ന ഒരാളാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കൈ തങ്ങളുടെ പ്രസംഗത്തോടു പോയി അവസാനിപ്പിക്കും നിങ്ങളെല്ലാവരും ലോകസമാധാനത്തിന് വേണ്ടി ഇ ചെയ്യുക ഇപ്പോൾ അമേരിക്കത ഒരു പ്രസിഡന്റിനെ റാജിക്കൊണ്ടുപോയി കൊച്ചി കൊണ്ടുപോയി ഇപ്പോൾ വേറെ പല രാജ്യവുമായി ഒരു ചെറിയ യുദ്ധം ഉണ്ടാക്കി അവരെ മെട്രോൾ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാൽ അതിൻ്റെ ഫലമെന്താണ് ലോകമുണ്ടാകെ ദാരിദ്ര്യമുണ്ടാകും എന്നല്ലാതെ മറ്റ് യാതൊരു ഫലവും അവരുണ്ടാവുകയില്ല അപ്പോൾ യു എയിൽ ദുബായ് അബുദാബി അതുപോലെ തന്നെ ഖത്തർ ബഹ്റൈൻ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അമേരിക്കൻ്റെ പട്ടാളമുണ്ട് ആ പട്ടാളത്തെ കൊണ്ടുവന്ന് ഇറാൻ ബോംബെടുക്കുകയാണെങ്കിൽ രാജ്യമാതോട് കൂടി നശിച്ചില്ലേ അങ്ങനെ രാജ്യം നശിച്ചാൽ എത്ര ലക്ഷങ്ങളാണ് പട്ടിണിയാകുന്നത് അതൊന്നും ചിന്തിക്കാതെ ഇവിടെ വർഗീയമായി കലാപമുണ്ടാക്കുന്ന അമേരിക്കയ്ക്ക് ഒരു രാഷ്ട്രവും സഹായിക്കരുതെന്ന് ഞങ്ങൾ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട് அல்லாஹு திரா அங்குள்ளு வராதித்தே வராத்த காத்துகி மாறாகட்டே அல்லாஹூ சதத்தில் ஒரு எல்லா முமையிலும் தோஷங்கள் அல்லாஹூ போறாகட்டும் எல்லா ரோகத்தில் இருந்தும் அல்லாஹூ நம்மளை ரஷப்படுத்தே தாஜுலமா நகர் ஆனர் தாஜுலமா நம்ம கர்நாடக ஸ்பீக்கர் ஈட்டி அப்துல் கலாம் கதூர் ராஜி அவர்களுக்கறியா அறுபது கொல்லத்தோளம் உள் முதலீட்டாய் ஆயிரக்கணக்காக பள்ளிகளும் மத்தும் தாபனங்களும் உண்டம் வச்சு கொடுத்த உள்ள அப்து ரஹ்மா தங்க அவர்கள் அவர் இது உழப்பமில்ல அல்லாஹூ அவருடைய ஏற்றி கொடுக்குமாறாக அல்லாஹூ நம்மளே ஒட்டி வஃபாத்தாயி போய்